ഹായ് എവ്രിവൺ, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് അടുക്കി പെറുക്കുന്ന പരിപാടിയിലാണ്. എൻ്റേതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. കുഞ്ഞിപ്പെണ്ണ് ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ പരിപാടി തുടങ്ങട്ടെ. ഇതെൻ്റെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കമ്മലാണ് കേട്ടോ. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ല രസമല്ലേ. ഇത് നമ്മുടെ കാതിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു ടൈപ്പാണ്. ഇനി നമുക്ക് ലോഷൻസ് ഒക്കെ ഇങ്ങനെ എടുത്ത് വെക്കാം ഓരോന്നോരോന്നായിട്ട്. എൻ്റെ മമാർത്തിൻ്റെ ക്രീമിൽ ഞാനൊന്ന് ഇരുന്ന് പോയി അങ്ങനെ പീച്ച് പുറത്തേക്ക് വന്ന് വേറൊരു ബോക്സിലേക്ക്
മാറ്റിയതാണ്. Lipstick shade, nail polish shade,
kajal, mascara, eyeliner set, അത്തർ കുപ്പികൾ ഇതുപോലെ കപ്പിലെടുത്ത് വെക്കാൻ പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഹെയർ സിറപ്പ്, സ്ലൈഡും റിബണും പിന്നുകളും എടുത്തു വെച്ചിട്ടുണ്ട്. പൊട്ടുകളെല്ലാം അടുക്കി വെച്ചു. ഐഷാഡോ ഷെയ്ഡൊക്കെ എടുത്ത് വെക്കാം. ഇതെല്ലാം കൂടി നമ്മൾ ഒറ്റ ബോക്സിലാക്കണത്. എൻ്റെ ബാംഗിൾസ് ഒക്കെ ഒരു ബോക്സിലാക്കി, ഹെയർ സെറ്റും അത്തർ കുപ്പികളൊക്കെ ഒരു ബോക്സിലാക്കി. ഇത് കുറച്ച് സ്ലൈഡുകളും ബ്ലൈഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചേക്കുന്നതാണ്. സ്റ്റഡായിട്ടുള്ള കമ്മലുകളും പിന്നെ വലിയ കമ്മൽ, തൂങ്ങി ആടുന്ന കമ്മലുകളൊക്കെ ആയിട്ട് ഓരോരോ ബോക്സിൽ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഈ കമ്മൽ വാങ്ങിച്ചൊരു 4 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഈ കമ്മൽ വാങ്ങിച്ചിട്ട് ഒരു 5 വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഇത് കളയാതെ ഇങ്ങനെ എടുത്തു വെച്ചേക്കുവാണ്. എല്ലാം കളറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഈ കമ്മൽ ഒരു ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിച്ചാണ്. ഒരു 2-2.5 വർഷം പഴക്കമുണ്ടാവും. പിന്നെ ഇതൊക്കെ എൻ്റെ നോസ്റ്റഡാണ്. ഞാൻ റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിങ്ങനെ ഓരോ സമയത്ത് വാങ്ങിച്ച് കൂട്ടുന്നതാണ് കേട്ടോ.
ഇതൊക്കെ എൻ്റെ റീൽസ് ചെയ്യുമ്പോൾ ഇടുന്ന മാലകളും നെക്ലസുകളൊക്കെയാണ് കേട്ടോ.
ഒരു ഭാഗം അടിച്ചു വാരി കഴിഞ്ഞ് കുഞ്ഞു കുഞ്ഞിൻ്റെ ബുക്സൊക്കെ അടുക്കി പെറുക്കി വെക്കുകയാണ്. ഇനി എല്ലാം അവിടെ ഒന്ന് തൂത്ത് വാരണം. എന്നിട്ട് ഈ ബോക്സ് എല്ലാം എടുത്തിട്ട് എൻ്റെ കബോർഡിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുഞ്ഞിപ്പെണ്ണ് ക്ഷീണിതയായി അവളുടെ അത്യാവശ്യം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമ്മുടെ കുറച്ച് ടെഡി ബെയറും കൂടെ കഴുകിയിടാനുണ്ട്. അപ്പോൾ തൂത്തുവാരിയപ്പോൾ കിട്ടിയ വേസ്റ്റാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിന്നിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.